Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം രണ്ടിന് പകരം ഇനി മുതൽ മൂന്ന് വർഷമായിട്ട് ഉയർത്തുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തി സ്കൂൾ പ്രവേശനം നടത്തുന്നത് മൂന്ന് വയസ്സിലായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തിന് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം രണ്ട് വർഷത്തിന് പകരം മൂന്ന് വർഷമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ആറ് വയസ്സാക്കുന്നതിനോടൊപ്പം ആയിരിക്കും ഈ പുതിയ മാറ്റം കൊണ്ടുവരിക. ഇപ്പോൾ മൂന്ന് വയസ്സിൽ പ്രീ പ്രൈമറി സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥിക്ക് അഞ്ചാം വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം ലഭിക്കുന്ന സ്ഥാനത്താണ് ഒരു വർഷം കൂടി അധികം പഠിക്കേണ്ട സാഹചര്യം ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലും പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് മൂന്നാം വയസ്സ് മുതൽ ആയിരിക്കും. മൂന്ന് വർഷത്തെ പ്രീ പ്രൈമറി പഠനത്തിനുള്ള പാഠ്യപദ്ധതി എസ് സി ആർ ടി രൂപപ്പെടുത്തുന്നതാണ്. വിദ്യാഭ്യാസ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഏകീകരിക്കുവാനുള്ള നടപടികളും ഇതിനോടൊപ്പം സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനുള്ള അനുമതി, മാനദണ്ഡങ്ങൾ എന്നിവ സംബന്ധിച്ച മാർഗരേഖയും തയ്യാറാക്കുകയാണ്. സ്വകാര്യ പ്രീ പ്രൈമറി വിദ്യാഭ്യാസങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളുടെ പശ്ചാത്തലത്തിലാണ് പഠനം മൂന്ന് വർഷമാക്കുമ്പോൾ അതിനുള്ളിൽ കുട്ടികൾ ആർജിക്കേണ്ട മികവുകൾ വ്യക്തമാക്കുന്ന പാഠ്യപദ്ധതിയും രൂപപ്പെടുത്തുക എന്നതാണ് എസ് സി ആർ ടിയുമായി ബന്ധപ്പെടുത്തിയുള്ള ലക്ഷ്യമെന്ന് ഡയറക്ടർ ഡോക്ടർ ആർ കെ ജയപ്രകാശ് പറയുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ രൂപപ്പെടുത്തിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള കളിത്തോണി എന്ന പാഠപുസ്തകമാണ് ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറിയിൽ കുട്ടികൾ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിന് മുമ്പ് സർക്കാർ വിദ്യാലയങ്ങളോട് ചേർന്നുള്ള പ്രീ പ്രൈമറി സ്കൂളുകളിൽ നിയമിതരായ ജീവനക്കാർക്കും പിന്നീട് അവരുടെ ഒഴിവുകളിൽ നിയമിതനായവർക്കും മാത്രമാണ് സർക്കാർ നിലവിലിപ്പോൾ ഓണറേറിയം നൽകുന്നത്. ഈ ഗണത്തിലാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് അധ്യാപകരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആയമാരും മാത്രമുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നിയമിതരായ അയ്യായിരത്തോളം ജീവനക്കാർക്ക് എയ്ഡഡ് സ്കൂളുകളോട് ചേർന്നുള്ള പ്രീ പ്രൈമറികളിലെ പതിനായിരത്തിലേറെ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ പി ടി എകൾ നൽകുന്ന തുച്ഛമായ വേതനം മാത്രമാണുള്ളത്. ഓണറേറിയം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മുൻകാല പ്രാബല്യത്തോടെ വർദ്ധിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെയും സർക്കാർ അപ്പീൽ സമർപ്പിച്ചിരിക്കുകയാണ്. പാഠപുസ്തകമായ കളിത്തോണിയുടെ രണ്ടും മൂന്നും വോളിയം ഈ അധ്യയന വർഷം മുതൽ ഭൂരിഭാഗം ജില്ലകളിൽ ലഭിച്ചതുമില്ല. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.